നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
സോപാനം കെ.പുരത്തിൻ്റെ ഇരുപത്തിയെട്ടാം വാർഷികാഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കും. വാർഷികത്തിന്റെ ഭാഗമായി സംഗീത വിദ്യാലയം ആരംഭിക്കും. സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ്, ഫെസ്റ്റുകൾ, വിവിധ മത്സരങ്ങൾ തുടങ്ങിയവ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ താനൂരിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂരിലെ ഒരു കൂട്ടം നാടക കലാകാരന്മാരുടെ യുവജന കൂട്ടായ്മയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ രൂപീകരിച്ച സോപാനം കലാ, സാംസ്കാരിക, സാമൂഹിക സന്നദ്ധ മേഖലയിൽ ഒട്ടേറെ മാതൃകാ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കെ ടി സുകുമാരൻ മാസ്റ്ററുടെ ഓർമ്മകളിൽ സോപാനം കേപുരം കെ ടി സുകുമാരൻ മാസ്റ്റർ സംഗീത വിദ്യാലയം പ്രശസ്ത സിനിമാ സംഗീത സംവിധായകൻ സിബു സുകുമാരന്റെ മേൽനോട്ടത്തിൽ ദേവദാർ കേന്ദ്രീകരിച്ച് ജൂൺ മാസത്തിൽ ആരംഭിക്കും. കോഴിക്കോട് കോംട്രസ്റ്റ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് മൺമറഞ്ഞ ജനപ്രതിനിധികളായ T Narayanan master, Kavungal Chandrasekharan Nair, K P Chinnappu തുടങ്ങിയവരുടെ സ്മരണാർത്ഥം മെയ് ഇരുപത്തിയെട്ടിന് വട്ടത്താണിയിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുത്തൻതെരു യൂണിറ്റ് ഭാരവാഹിയായിരുന്ന എം പി രാഘവൻ അനുസ്മരണാർത്ഥം ജൂൺ പതിനേഴിന് പുത്തൻതെരുവിലും സംഘടിപ്പിക്കും.
ഇതിനോടനുബന്ധിച്ച് അന്നേ ദിവസം ലഹരിക്കെതിരെ ബാലചിത്ര രചനാ മത്സരവും അവിടെ നടക്കും. എസ് എൻ യു പി സ്കൂളിലാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്, അടുത്ത മാസം എട്ടാം തീയതി. അന്ന് പെരുന്നാൾ ദിനങ്ങളുടെ ഭാഗമായിട്ട് അന്ന് വൈകുന്നേരം ഒരു പെരുന്നാൾ ഫെസ്റ്റ് മൂലക്കൽ അറേബ്യൻ പ്ലാസയിൽ വെച്ച് നടക്കുകയും പ്രദേശത്തെ പ്രതിഭകളായുള്ള വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ പ്രഗത്ഭരായുള്ള ആളുകളെയും ആ വേദിയിൽ ആദരിക്കുകയും ബഹുമാനപ്പെട്ട നമ്മുടെ താനൂരിന്റെ എം എൽ എയും കേരളത്തിന്റെ ജനകീയ മന്ത്രിയുമായ വി അബ്ദുറഹ്മാൻ ആ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യും. ഡബ്ല്യു എഫ് എഫിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള കെ എൻ മുത്തുക്കോയ തങ്ങളെ പോലുള്ള ആളുകളും ജനപ്രതിനിധികളും എട്ടാം തീയതി അറേബ്യൻ പ്ലാസയിലെ പരിപാടിയിൽ പങ്കെടുക്കും.
പുതുതലമുറക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകി കേന്ദ്ര കായിക മന്ത്രാലയം Fit India, Body Building Association of Malappuram എന്നിവയുമായി സഹകരിച്ച് ജൂൺ എട്ടിന് കുട്ടികൾക്ക് പുഷപ്പ്, പ്ലാങ്ക് മത്സരങ്ങൾ എസ് എം യു പി സ്കൂളിൽ സംഘടിപ്പിക്കും. മത്സരത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ ബാലചിത്ര രചനാ മത്സരവും നടക്കും. വൈകിട്ട് ആറിന് മൂലക്കലിൽ നടക്കുന്ന പെരുന്നാൾ ഫെസ്റ്റിന് സാംസ്കാരിക സമ്മേളനം, പ്രതിഭകളെ ആദരിക്കൽ, ലോഗോ പ്രകാശനം, കലാസന്ധ്യ എന്നിവയും നടക്കും. ജനപ്രതിനിധികളും പ്രമുഖ വ്യക്തികളും പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സോപാനം ഭാരവാഹികളായ P S Sahadevan, Rajeev Raghavan, Radhakrishnan Tanur, T Krishnaraju, Sunil Thenari, P S Sugathan, T Mithun എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.